നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 7 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും ഫാമിനും അനുയോജ്യമായ 7 ഏക്കർ സ്ഥലമാണ് കേട്ടോ. വിമലഗിരി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിലെ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. കഴിഞ്ഞ വർഷം 55 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം കുരുമുളകും കൊക്കോയും ജാതിയും കാപ്പിക്കുരുവും റബ്ബർ തെങ്ങൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. ഓവറായിട്ട് വെയിലൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല കേട്ടോ. അതിനാൽ തന്നെ എല്ലാ കൃഷിയും ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. പ്രത്യേകിച്ച് ഫാമൊക്കെ ചെയ്യുവാനും ഒതുങ്ങിയ ഏരിയയാണ്. അതുപോലെ തന്നെ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു പ്ലേസും കൂടെയാണിത്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ അത്യാവശ്യം വ്യൂവും തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ചെരിവുണ്ട് എങ്കിലും കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ചെറിയ ചെരിവുകളൊക്കെ ഉള്ളൂ. കുത്തനെയുള്ള ചെരിവുകളൊന്നും ഇല്ല കേട്ടോ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 200 കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് തെങ്ങുണ്ട്. നിലവിൽ 25ഓളം തെങ്ങുകളുണ്ട് കായ്ക്കുന്ന തെങ്ങ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള ഏലമാണ് കേട്ടോ. ഏലകൃഷിക്ക് നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ. നിലവിൽ 400 ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ 30ഓളം ജാതിയുണ്ട്, തൈജാതിയാണ് കേട്ടോ. അതുപോലെ കുറച്ച് ഗ്രാമ്പുമുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ ഏകദേശം 75 കിലോയോളം കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കശുമാവുണ്ട് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്നാണ് കാണുന്ന വ്യൂ ഇതൊക്കെയാണ് കേട്ടോ. നല്ല കോടമഞ്ഞും നല്ല വ്യൂവും അതുപോലെ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ റിസോർട്ടുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു പ്ലേസും കൂടിയാണ് കേട്ടോ.
ആ കല്ലിൻ്റെ അവിടെ വരെ പൊട്ടിച്ചായിരുന്നോ? എനിക്ക് കണിയാൻ കൂടി അസുഖമുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മളതിനകത്ത് പെട്ടാണേ.
ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റുന്ന നിരവധി മരങ്ങളും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ചെറിയൊരു മഴ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞൊക്കെ നിറയുന്നൊരു സ്ഥലം കൂടിയാണ്, ഭാഗം കൂടിയാണിത്.
ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു ഷെഡുണ്ട്, അതുപോലെ ഒരു വീടുമുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള വലിയൊരു കുളം ഇതാണ് കേട്ടോ. ഇത് വറ്റാത്ത കുളമാണ്. 12 മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്. അതുപോലെ തന്നെ സ്ഥലത്ത് മറ്റൊരു കുളം കൂടെ ഉണ്ട് കേട്ടോ. ഇതും വറ്റാത്ത വെള്ളമാണ്. ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള മൂന്നാമത്തെ കുളം ഇതാണ്. 3 കുളവും ഒരു വലിയൊരു കിണറുമാണ് നമുക്കുള്ളത് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയതാണ് സൗകര്യം. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്.
തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ്. 20ഓളം തെങ്ങാണ് നമുക്ക് കായ്ക്കുന്നതുള്ളത്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. നിലവിൽ താമസമില്ലാത്തതുകൊണ്ട് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു 1 കിലോമീറ്ററോളമാണ് ഓഫ് റോഡുള്ളത്. പിക്കപ്പും ജീപ്പും മുതലായ വാഹനങ്ങളെല്ലാം നമുക്ക് സൈറ്റിലെത്തുന്നതാണ്. വഴിയും വീതിയുള്ള വഴിയാണ് കേട്ടോ, വാഹനങ്ങളെല്ലാം വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 200ഓളം വെട്ടുന്ന മരം നമുക്ക് ഈ സ്ഥലത്തുണ്ട്. പന്നി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. കാരണം ചുറ്റുപാടും നമുക്ക് ആളുതാമസമായിട്ട് കുറവാണ് കേട്ടോ. ആയതിനാൽ തന്നെ ഫാമൊക്കെ ചെയ്യുവാൻ നമുക്കൊരു തടസ്സങ്ങളുമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്കുള്ള ഓഫ് റോഡാണ് കേട്ടോ. വാഹനങ്ങൾ ഇറങ്ങി വരുന്നതാണ്, ഓഫ് റോഡ് വാഹനങ്ങൾ ഇറങ്ങി വരുന്നതാണ്. പിക്കപ്പും ജീപ്പും ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം ഇറങ്ങി വരുന്നതാണ്. ഈ കാണുന്ന പഞ്ചായത്ത് വഴിയിൽ നിന്നാണ് നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി തുടങ്ങുന്നത്. അതാണ് പ്രൈവറ്റ് വഴി. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 7 ഏക്കർ സ്ഥലമാണ്. അതിൽ 6 ഏക്കറാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. മൊത്തം ചോദിക്കുന്ന വില 1.25 CR ആണ് കേട്ടോ. നമുക്ക് നിലവിൽ 1.5 കിലോമീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനാൽ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.